മൂന്നാല് ഫേക്കുകളുണ്ട്, പേരെടുത്ത് പ്രത്യേകിച്ച് പറയണ്ട, ഈ പറഞ്ഞ തന്നെയാണ്. ഇനി ഒരാളുടെ പേര് പറയാം, റെസ്‌മിൻ. റെസ്‌മിൻ എന്ന് പറയുന്ന ആദ്യം എങ്ങനെയായിരുന്നു എന്ന്, ഇടയ്ക്ക് പനി വന്ന് ആശുപത്രി പുറത്തോട്ട് പോയിട്ട് ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, ഒരു വ്യത്യാസം. ഈ ഹൗസിൽ നിന്ന് വെളിയിലേക്ക് പോയാൽ ഏതെങ്കിലും വഴിയിൽ അവർക്ക് ന്യൂസ് കിട്ടും. ഞാനും അതിനകത്തുണ്ടായിരുന്നതല്ലേ, അതൊരു കാര്യം ഉറപ്പാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് തൊട്ടപ്പുറത്തുള്ള അടുത്ത റൂമിലുള്ള കൺഫെഷൻ റൂമിലോ അല്ലെങ്കിൽ മെഡിക്കൽ റൂമിലോ പോകുന്ന കണക്കല്ല, ഹൗസ് വിട്ട് ഹോസ്പിറ്റലിലേക്കോ ഹൗസ് വിട്ട് മറ്റെന്തെങ്കിലും പരിശോധനയ്ക്ക് പോവുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ചെറിയ ന്യൂസുകളോ വലിയ ന്യൂസുകളോ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതേത് വഴിയെന്ന് മാത്രം ചോദിക്കരുത്, വഴികൾ എനിക്കറിയാം, വഴി പറയില്ല. പക്ഷേ ന്യൂസ് കിട്ടും. ആ ന്യൂസ് കിട്ടിയതിൻ്റെ തെളിവ് എൻ്റെ സീസൺ എടുക്കാം. സീസൺ 2-ൽ കുറേ പേർക്ക് കണ്ണ് വയ്യാതെ അവരെല്ലാം വീട്ടിലേക്ക് പോയി, ഇല്ലേ? വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വന്നവർ ആദ്യത്തെ സ്വഭാവമാണോ കാണിച്ചത്? അല്ലല്ലോ. എന്നോട് ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു അല്ലേ? ശരിയല്ലേ? അവരിൽ കുറച്ച് പേര് എന്നെ പിന്നെ എന്നെ ചതിക്കുകയും ചെയ്തു. ഇനി അടുത്തത് ഇവിടെ തന്നെ എടുക്കാം. പുറത്തു പോയ രതീഷിനെ ഇപ്പം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. രതീഷിന് കൃത്യമായിട്ട് അറിയാം പുറത്ത് എന്താണുള്ളതെന്ന്, ശരിയല്ലേ? അപ്പോൾ പുറത്ത് പോയിട്ടുള്ളവരകത്ത് വൈൽഡ് കാർഡ് കയറി വന്നിട്ടുണ്ട്, അവർ കൃത്യമായിട്ട് അറിയാം എന്താ സംഭവിച്ചത്. ഈ വൈൽഡ് കാർഡിൽ നിന്ന് ഇവരെല്ലാം ചോർത്തിയെടുക്കുക, അത് നമ്മൾ കണ്ടതല്ലേ. വന്ന് കയറുമ്പോൾ തന്നെ വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് വെളിയിൽ എന്ത് വിളി, കൃത്യമായിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയ അഭിഷേക് കെ പറഞ്ഞു നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ടും ഇവർ ഈ ഫേക്ക് കളിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുടെ ഒരു ധാർഷ്ട്യം മാറാൻ തയ്യാറാവുന്നില്ല. ഞങ്ങളിങ്ങനെ ജെന്യൂൻ ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. അല്ല, അത് അവർക്ക് ദോഷം ഉണ്ടാവാൻ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് വെളിയിലിറങ്ങുമ്പോൾ കിട്ടും. 50 ലക്ഷം കിട്ടിയോണ്ടോ ട്രോഫി കിട്ടിയോണ്ടോ ഒന്നും കാര്യമില്ല. ഇതിന് മുമ്പ് ഇതുപോലെയൊക്കെ കൊണ്ടുവന്ന് ഇറങ്ങിയവരുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെജോറിറ്റി നെഗറ്റീവ് അടിച്ച് പോകും.